നെന്മാറ മുതലപ്പാറ റോഡ് നവീകരണ പ്രവർത്തനത്തിന് തുടക്കമായി.
ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച മുപ്പത് ലക്ഷം രൂപ ചിലവഴിച്ച് പാർശ്വഭിത്തികൾ കെട്ടി സംരക്ഷിച്ചാണ് നവീകരണ പ്രവൃത്തി നടത്തുന്നത്. നവീകരണ പ്രവൃത്തി K Babu M L A ഉദ്ഘാടനം ചെയ്തു.
ചെറുതായിട്ടുള്ള റോഡുകളാണ് ആവട്ടെ, അതുപോലെ തന്നെ ചെറിയ കലുങ്കുകളാവട്ടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ വളർച്ചയ്ക്ക്, ആരോഗ്യരംഗത്തുള്ള ആശുപത്രികളുടെയും പ്രൈമറി പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ ഗതാഗത മേഖലയിൽ വലിയ റോഡുകൾ ഉൾപ്പെടെ ചെയ്യുന്ന കാര്യത്തിലൊക്കെയും വലിയ പങ്കാണ് നമ്മുടെ ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ത്രിതല പഞ്ചായത്തുകൾക്ക് അനുവദിക്കുന്ന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞത്. കുടിവെള്ളം എത്തിക്കുന്നതിൽ മാത്രമല്ല, നമ്മുടെ പ്രദേശങ്ങളിലേക്കുള്ള വൈദ്യുതി എത്തിക്കുക, അതും മിനിമാക്സ് ലൈറ്റൊക്കെ സ്ഥാപിച്ച് എല്ലായിടങ്ങളിലും നല്ല വെളിച്ചം, പകൽ വെളിച്ചം പോലെ എത്തിക്കുന്ന കാര്യത്തിലുള്ള പ്രവർത്തനങ്ങളിലും അവരവരുടെ ഉത്തരവാദിത്തങ്ങൾ വലിയ തോതിൽ നിർവഹിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മുതലപ്പാറ യഥാർത്ഥത്തിൽ ഈ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ ചുരുക്കം ചില വീടുകൾ മാത്രമാണുള്ളത് നമ്മുടെ അനുഭവത്തിൽ നിന്നും. അത് ഈ കുളം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ വീടും ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ മാത്രമാണ് വീടുകളുണ്ടായിരുന്നത്. പിന്നീട് പതുക്കെ പതുക്കെ ഓരോ വീടുകൾ വന്നു.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ അധ്യക്ഷനായി. നെന്മാറ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ്, രാജഗോപാലൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.